ജീവനൊടുക്കിയ വയനാട് മുൻ ഡിസിസി ട്രഷറർ N.M വിജയന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനാണ് പാർട്ടി ശ്രമിച്ചതെന്ന് കൽപ്പറ്റ എംഎൽഎ ടി. സിദ്ദിഖ്. N.M വിജയന്റെ മകന്റെ ആരോഗ്യകാര്യത്തിൽ മൂന്ന് തവണ ഇടപെട്ടുവെന്നും താൻ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം തെറ്റാണെന്നും സിദ്ദിഖ് പറഞ്ഞു. വിജയന്റെ കുടുംബവുമായി കരാറുണ്ടായിരുന്നു. ഇതുപ്രകാരം 20 ലക്ഷം നൽകിയിരുന്നു. ബാങ്കിൽ ബാധ്യതയുള്ള വീടും സ്ഥലവും പാർട്ടി ഏറ്റെടുത്തു.
എഗ്രിമെന്റിൽ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ആ മൂന്ന് കാര്യത്തിൽ നിന്ന് നമ്മളാരും പുറകോട്ട് പോയിട്ടില്ല. ഞാൻ ആ കുടുംബത്തിന് പരമാവധി നീതി ലഭ്യമാക്കാനാണ് ഇടപെട്ടത്. മകൻ ആശുപത്രിയിലായപ്പോ ഞാൻ ഡോക്ടറുമായി വിജയേട്ടന്റെ മകന്റെ വിഷയത്തിൽ മൂന്ന് തവണ സംസാരിച്ചിരുന്നു. ഒരു തവണ നേരിട്ടും രണ്ട് തവണ ഫോണിലൂടെ. ഞാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു പ്രയോഗം പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവരുടെ ലൈവ്ലിഹുഡിന് വേണ്ടി പാർട്ടി 20 ലക്ഷം കൊടുക്കും. ഇവരുടെ അഹല്യയിലുള്ളതായിരിക്കുന്ന ബാധ്യത അത് 20+ ആണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ ബാധ്യത പാർട്ടി ഏറ്റെടുത്ത് അഹല്യയായിട്ട് സംസാരിച്ച് പരമാവധി ഡിസ്കൗണ്ട് ഒക്കെ വാങ്ങി ഞങ്ങൾ സെറ്റിൽ ചെയ്തോളും. അവരുടെ സ്ഥലമുള്ളതായിരിക്കുന്ന ആധാരം ഉൾപ്പെടെ 60 സംതിങ് ലാക്സിനാണ് ഇപ്പോൾ അതിന്റെ പെൻഡിങ് ഡ്യൂ. അത് പാർട്ടി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തു.